ഉമർ തങ്ങളുടെ ജീവിതത്തിന്റെ വലിയൊരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ട് ഉമർ തങ്ങളുടെ ഇസ്ലാമായി വന്ന ആദ്യകാലം തങ്ങളുടെ കൂടെ ജീവിച്ച കാലത്തൊക്കെ ഭയങ്കര ഒരു എന്ത് കണ്ടാലും ചോദിക്കും അതാണ് അതാണ് തങ്ങൾ ആദ്യകാലം പക്ഷെ ഭരിക്കുന്ന കാലം രണ്ടാമത്തെ സ്റ്റേജ് ഉമർ തങ്ങൾ അമൃതങ്ങൾ പച്ചപ്പാവായിരുന്നു അതുകൊണ്ടാണ് ഭാര്യ ചീത്ത പറഞ്ഞപ്പോഴൊക്കെ അങ്ങനെ കേട്ടിരുന്നത് പച്ചപ്പാവ് ഒരാൾ വന്ന് പരാതി പറയാൻ വേണ്ടി വന്നതാണ് ഭാര്യ വല്ലാണ്ട് ചീത്ത പറഞ്ഞിട്ടേ തങ്ങളെ വിളിച്ചിട്ട് ഉമർ തങ്ങളെ ഉപദേശിച്ച ഭാര്യ അപ്പോ ഉമർ തങ്ങളോട് പരാതി പറയാൻ വേണ്ടി വന്നതാ എന്ത് പരാതി ഭാര്യ വല്ലാണ്ട് ചീത്ത പറയേണ്ട ഉപദേശിക്കണം ഉമർ ഉമൃതങ്ങളുടെ ഭാര്യ പൊരിഞ്ഞ ഡയലോഗ് വാതിൽക്കെ മുട്ടിയിട്ട് വാതിൽ തുറക്കാൻ വേണ്ടി നിക്കുമ്പോ വാതിൽ തുറക്കണ കേൾക്കുന്നത് വെളിമർദങ്ങളെ ചീത്ത പറയണ അദ്ദേഹം പിന്നെ ഇറങ്ങി പോകുന്നത് വാതിൽമർദ്ദങ്ങൾ തുടങ്ങുമ്പോ ഇയാള് പുറത്തിറങ്ങി പോകുക അല്ലല്ല എന്തൊക്കെ പോണത് ഞാൻ ചോദിക്കാം പിടിച്ചിരും വലുത് പറഞ്ഞ പോലെ ഞാനൊരു കുഴപ്പമുണ്ടായിട്ട് വന്നത് അതിന് വലിയ കുഴപ്പം ഇങ്ങളെ പുറക്കുണ്ടാകുമ്പോ എനിക്ക് എന്താ ചോദിച്ചു അല്ല എന്റെ പെണ്ണുങ്ങളെ നാവും അല്ലാണ്ട് കൂടുതലാണ് നിങ്ങളുടെ പെണ്ണുങ്ങളെ നോക്കുമ്പോ എന്റെ പെണ്ണ് ഇതിനേക്കാളൊക്കെ താഴെയാണ് അത്ര ഒന്നുമല്ല ഇവര് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഉമ്മമാരല്ലേ ആ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കി തരുന്നില്ലേ നമ്മുടെ വസ്ത്രം അലക്കി തരുന്നില്ലേ പിന്നെ നാവ് കുറച്ചുകൊടുത്ത് സഹിക്കാ ഇതൊക്കെ പറയുന്നത് രണ്ടാം ഘട്ടമാണ് ഞാൻ പറയാറുണ്ട് പെണ്ണുങ്ങൾ അങ്ങനെ ഭർത്താക്കന്മാരോട് നാവിടുന്ന എന്തല്ല ഭർത്താക്കന്മാരുടെ വിമൃതങ്ങളാവില്ല സ്വഭാവം ഒക്കെ ഉണ്ടാണ് ഭർത്താക്കന്മാരോടോ ചെയ്തിട്ട് കാര്യമല്ല വെറുതെ കുടുംബം കേൾക്കാൻ ഇഷ്ടം വേദനേ നിങ്ങൾ അങ്ങനെ ഒന്നും പറയാൻ നിൽക്കണ്ടെങ്കിൽ നല്ല ഗുണങ്ങളായിട്ട് തന്നെ ജീവിക്കും നല്ല അച്ചടക്കമുള്ള ഒതുക്കുള്ള ശബ്ദ ചേർത്ത് സംസാരിക്കാൻ സ്നേഹമുള്ള ഗുണങ്ങളായിട്ട് ജീവിക്കും അള്ളാഹു ഗ്രഹിക്കട്ടെ ലൈറ്റർ ജീവിതം രണ്ടാം ഘട്ട ജീവിതം അങ്ങനെ സോഫ്റ്റ് ആയിട്ടുണ്ട് ഭയങ്കരങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കാൻ തുടങ്ങി ഭക്ഷണം ഉണ്ടാക്കി തീരുമ്പോഴേക്ക് ഈ കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കും പിന്നെ വാപ്പ എടുത്ത് പറയും കുട്ടികൾ കൊടുക്കും കൊടുക്കും ഇങ്ങനെ പാതിരാത്രി ചുട്ടെടുക്ക ചപ്പാത്തി അറിയില്ല ഈ ഇവരെ കാണാനായി ഇവർ ഈ അമർദ്ദങ്ങളെ കാണാനായി ഇവർ ഒരുപാട് രാജ്യത്തിന്റെ പുറപ്പെട്ടത് പക്ഷെ ഈ ഹലീഫയാണ് നിങ്ങൾക്ക് ഈ സേവനം ചെയ്യുന്നത് എന്ന് അവർക്കറിയില്ല എപ്പോഴറിഞ്ഞോ ഈ പെണ്ണ് പ്രസവിച്ചു പ്രസവിച്ചത് ഒരാൺകുഞ്ഞാണ്

ഞാൻ റിഞ്ഞില്ലല്ലോ നിങ്ങളാണ് സമൂഹത്തിന്റെ നേതാവ് ആ സമൂഹത്തിന്റെ സേവനം ചെയ്യുന്ന ആളല്ലേ ഈ നന്മ അൾമർ തങ്ങൾ അവരോടും പറയരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് ഈ മനുഷ്യരോട് ആരോടും പറയല്ലേ എന്ന് ലോകം അറിയ സംഭവം അറിഞ്ഞത് എപ്പോഴെന്നറിയോ ഈ ശത്രുവിന്റെ കുത്തേറ്റ് മരിച്ചപ്പോ ഈ മനുഷ്യൻ വിളിച്ചു പറഞ്ഞതാ എനിക്ക് ഇങ്ങനെ അനുഭവം അന്ന് മരുഭൂമിയിൽ ഉണ്ടായിട്ടുണ്ട് അതാരോടും പറയരുത് എന്ന് പറഞ്ഞു അതുകൊണ്ട് ഞാൻ മിണ്ടിയില്ല ഇനി പറയാലോ അങ്ങനെയാണ് ലോകം ഈ നന്മ അറിയുന്നത് ചെയ്തത് അമ്മാരും ആരും അറിയാനല്ല അതുകൊണ്ടാണ് നമ്മൾ നമ്മളും പടച്ചവനും മാത്രം അറിയുന്ന ഒരു നന്മ എപ്പോഴെങ്കിലും നമ്മൾ ചെയ്തേ പറ്റൂ നമ്മൾ പഠിച്ചവനും മാത്രം ഏതെങ്കിലും ഒരു തീമിനെ വിധവയായ ഒരു സഹോദരിക്ക് കണ്ണുകാണാത്തൊരു ഉമ്മാക്ക് ഒരു കൃക്ക രോഗിക്ക് ഒരു ക്യാൻസർ രോഗിക്ക് ഏതെങ്കിലും പ്രയാസപ്പെട്ട ഒരാൾക്ക് നമ്മളും അള്ളാഹുമല്ലാതെ മറ്റൊരാളും അറിയാത്ത രീതിയിൽ സഹായിക്കാൻ പറ്റണം മറ്റൊരു ഒക്കെ സഹായിച്ചേക്കണം അതിനൊക്കെ സഹായിച്ചേക്കണം പക്ഷെ നമ്മളും പഠിച്ചവനും മാത്രം അറിയുന്ന ചില സ്വകാര്യതകൾ വേണം ഭയങ്കര പ്രശ്നമാണ് ഇങ്ങനെ അറിയണ്ടേ എത്ര കാലം ഇപ്പൊ ചെയ്യാൻ തുടങ്ങിയിട്ട് ഒന്നറിയിക്കണ്ടേ ഇത് ഇങ്ങനെ വന്നോളും ഞാൻ പറയാം നമ്മള് കർണാടകയിലോ തമിഴ്നാട്ടിലോ ആന്ധ്രാപ്രദേശിലോ നമ്മുടെ കേരളത്തിന് വന്ന് കുറച്ചങ്ങോട്ട് പാലക്കാട് ജില്ലയിലോ അങ്ങനെ വളരെ പാവപ്പെട്ടവർ ജീവിക്കുന്ന പ്രദേശങ്ങൾ പാണത്തൂർ അങ്ങോട്ടൊക്കെ പറ്റും നമ്മളും പഠിച്ചവനും മാത്രം അറിഞ്ഞിട്ടൊരു ചെറിയ പള്ളിങ്ങളുടെ തൊടുക്കാൻ നമ്മളും പഠിച്ചോനും മാത്രം അറിഞ്ഞാൽ മതി വലിയ ഉത്ഘാടന പരിപാടിയൊക്കെ ആവുമ്പോൾ ആരെങ്കിലും അറിയും അതൊന്നും വേണ്ട നിങ്ങളും പഠിച്ചോനോ ഞാൻ സ്റ്റേറ്റ് മാറിപ്പോ അറിയില്ലല്ലോ എവിടെയെങ്കിലും ജീവിതത്തിൽ ചെയ്യണം കയ്യിൽ പൈസ തന്നാൽ ഒരു പുരയ്ക്കായില്ലേ നമ്മൾ ഉണ്ടാക്കുന്ന മുറ്റത്തിന്റെ ഫ്ലോറിങ്ങിന്റെ കാശ് മതിയാവും വലിയൊരു പൊള്ളി ഉണ്ടാക്കാൻ അല്ലെ നമുക്ക് ദുന്യാ വലിപ്പം മൻ മസ്ജിദൻ വലൗ ക ഖതാ ഒരു ഇരിക്കാവുന്ന ഉള്ളൂ ചെറിയ അല്ലാഹു ലഹു ബിഹി ബൈതൻ ഫിൽ സ്വർഗ്ഗത്തിൽ റസൂലുള്ളാഹി അഞ്ച് അഞ്ചാൾക്ക് നിസ്കരിക്കാനേ പറ്റുള്ളൂ ഈ സ്റ്റേജിന്റെ എത്ര പോലും വലുപ്പമില്ലാത്ത പള്ളിയാണ് എന്നാലും സ്വർഗ്ഗത്തിൽ അപ്പോൾ നമുക്കൊരു വീടായി കഴിഞ്ഞോ ഇനി ഞാൻ അന്നാക്കി വേണ്ടി ഒരു വീട് അത് നാട്ടിലാവുന്ന മനുഷ്യന്മാരെ മനുഷ്യന്മാരൊക്കെ നാട്ടിലത്തെ പള്ളികളൊക്കെ സഹായിച്ചേക്കണം നമ്മളും മാത്രം ചോർന്നുടിക്കുന്ന പള്ളികളും തമിഴ്നാട്ടിലൊക്കെ ബീഹാറിലും ഒന്നും എത്തണ്ട നമ്മുടെ പരിസര പ്രദേശങ്ങളിൽ അപ്പൊ അവരെ സഹായിക്കാം നമ്മളും പടച്ചവനും മാത്രം അറിയുന്ന രീതി ഇതാണ് പടച്ചവന് മാത്രമായി ചെയ്യുന്ന ആളുകൾ അങ്ങനെ നമ്മൾ ചെയ്യുന്ന നോമ്പും നമ്മൾ ചെയ്യുന്ന കുർത്താനും آرار مريادة اكتموا حسناتكم رابعة العدمية رضي الله عنه برأي ماري اكتموا حسناتكم كما تكتمون سيئاتكم نينجل جينا تتلق مرتب لك نلل نتجينا ننمي مرتب مرتب لك نلل هذا برسي رابعة العدبية رضي الله تعالى عنها العدبية المصرية رضي العدبية رضي الله تعالى عنها നമ്മൾ ചെയ്യുന്ന നന്മകളും മറച്ചു വെക്കണം അതിന് കുഴപ്പമില്ല ഭയപ്പെട്ട് കർമ്മങ്ങൾ ചെയ്യുന്നവരിൽ നിന്നാണ് അള്ളാഹു കർമ്മങ്ങൾ സ്വീകരിക്കുന്നത് അപ്പോ നമ്മൾ പ്രത്യക്ഷത്തിൽ ഒരു വിഷയം ചെയ്തു കഴിഞ്ഞോ ഇല്ലയോ എന്നതല്ല വിഷയം ചെയ്തത് ആർക്ക് വേണ്ടിയാണ് അഹുന് വേണ്ടിയാണ് എന്റെ കുടുംബത്തോടൊപ്പം ജീവിച്ചത് കിട്ടാനാണ് ഞാൻ ഹറാമിലേക്ക് പോവരുത് വിചാരത്തിലേക്ക് പോവരുത് എന്റെ മക്കളെ ഞാൻ വളർത്തിയത് നാളെ പരലോകത്തേക്ക് ഉപകാരപ്പെടാനാണ് ഞാൻ നാളെ പരലോകത്തേക്ക് വരിക്ക് ഉപകാരപ്പെടാനാണ് സഹോദരിമാർ അള്ളാഹു ഇഷ്ടപ്പെടുന്ന വസ്ത്രം ധരിച്ച് ശരീരം മറച്ച് നടന്നത് എന്റെ ഭർത്താവ് നിർബന്ധിച്ചത് കൊണ്ടല്ല നാട്ടുകാരെ മൊത്തം അങ്ങനെ ആയതുകൊണ്ട് ഞാനും അങ്ങനെയായി അല്ലല്ലാഹുന് വേണ്ടിയാണ് ോട് പറയണം പെണ്ണുങ്ങളോടൊക്കെ പറയണം അവർ മേൽത്തട്ട വസ്ത്രം ധരിച്ച് മുഖം മറക്കുന്ന വസ്ത്രം കൊണ്ട് അവൾ നെഞ്ചിലേക്ക് വസ്ത്രം താഴ്ത്തിയിടണം എന്ന അള്ളാഹുന്റെ നിയമം അള്ളാഹു റസൂലിന് ഇറങ്ങിയ സമയത്ത് അവരുടെ ചെന്ന് പെണ്ണുങ്ങൾക്ക് തോതിക്കൊടുത്തു മുഖമക്കന ചെയ്യാനും മുഖം മറക്കാനും ശരീരത്തിൽ മുഖം മറക്കുന്ന വസ്ത്രം കൊണ്ട് നെഞ്ചിലേക്ക് വസ്ത്രം താഴ്ത്തിയിടണമെന്നും എന്ന് പറഞ്ഞപ്പോൾ മദീനക്കാരായ പെൺകുട്ടികളെല്ലാം ഒരു ഷാള് കിട്ടട്ടെ എന്നാൽ പിന്നെ ഞാനൊരു മഫ്ത വാങ്ങട്ടെ എന്നൊന്നും കാത്തിരിക്കാതെ അവരവർ സൂക്ഷിച്ചു വെച്ച വസ്ത്രങ്ങൾ ആ വസ്ത്രങ്ങളെ കൊണ്ടവർ ശരീരം മറക്കാൻ മുന്നോട്ട് വരികയും ചെയ്ത പെണ്ണുങ്ങൾ ആ പെണ്ണുങ്ങൾ വളരെ നല്ലവർ നിറസൂർവാഹി അവർക്ക് പ്രയാസം വന്നിട്ടില്ല കള്ളിന്റെ ബിസിനസ് നടക്കുന്ന കാലത്താ ബാർലൈസ് അന്ന് പൊരിഞ്ഞ കള്ളിന്റെ ബിസിനസ് നടക്കുന്ന കാല മദീനയില് അത് മദീനയായി മാറി ഇതൊഴിവാക്കണമെന്ന് ഒഴിവാക്കണം എന്ന് പറഞ്ഞപ്പോ പഠിച്ചോനെ എത്രയോ പൈസ അല്ലേ നഷ്ടപ്പെടാൻ പോകുന്നത് നിക്കോട്ടെ ആഹ് നഷ്ടപ്പെടില്ലല്ലോ എന്ന് പറഞ്ഞ് ഉണ്ടായിരുന്ന കള്ളുകൾ വഴിയിലേക്ക് ഒഴുക്കി കളഞ്ഞ് അള്ളാഹുലിന്റെ നിയമത്തെ സ്വീകരിച്ചവരാണ് വിശ്വാസികൾ വേണ്ടി കുറച്ച് ബിസിനസ് ബിസിനസ് നമ്മൾ അങ്ങനെ ഉണ്ട് ചെയ്തു പോയത് വലിയ കുറ്റാണ് അള്ളാഹു യുദ്ധം ചെയ്യുന്ന പരിപാടിയാണ് പലിശ ഏർപ്പാടുകൾ ഞാനത് ചെയ്യുന്നില്ല പറ്റിപ്പോയി ഇനി ഞാനില്ല അതിന് ജോലി നഷ്ടപ്പെട്ട് നിൽക്കോട്ടെ എന്നാലും എന്റെ ആഹ് നഷ്ടപ്പെടില്ലല്ലോ ഇങ്ങനെ ചിന്തിച്ച് അള്ളാഹു വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ

നമ്മളും തിരിച്ചു നമ്മൾ ും കലിമ ചൊല്ലി പോണം അല്ലാഹു ആ ഭാഗ്യം ആകട്ടെ ഈ മാസം യാത്ര ചോദിക്കുകയാണ് നമ്മളൊക്കെ നമ്മളൊക്കെ തിരിച്ചു തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ആയുഷന്റെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നന്മ ചോദിക്കും ഇവിടെ അള്ളാഹു നമുക്ക് നന്മ തരണം നാളെ പരലോകത്ത് നന്മ തരണം കർമ്മങ്ങളൊക്കെ വേണ്ടി ഏത് പണി ചെയ്യുകയാണെങ്കിലും പോലും ഒരാളുടെ മുഖത്ത് നോക്കി ചിരിക്കുന്നത് അന്യാണുങ്ങളോട് ചിരിക്കുന്ന പറ്റിയല്ലേ ചെറുപ്പക്കാരൻ പെണ്ണുങ്ങളോട് ഹറാമാണ് കുറ്റകരമാണ് കുറ്റകരമാണ്ീങ്ങൾ തപസ്സുമുഖ തപസ് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് പുഞ്ചിരിക്ക് വല്ലാത്തൊരു ഒരു മധുരമുള്ള സംഗതിയാണ് പുഞ്ചിരി എന്ന് പറയുന്നത് മനുഷ്യൻ എപ്പോഴും പ്രസന്നത വേണം വേണം അത് സന്തോഷം നൽകാൻ പറ്റും സമീപിക്കുന്ന ആളുകൾക്ക് സലാം പറയുമ്പോൾ ഏറ്റവും കൂലുള്ളതെന്നറിയോ ആരാണോ മുഖത്ത് ആരുടെ മുഖത്താ ഏറ്റവും നല്ല സന്തോഷവർ ഈ മുഖം ഇരുണ്ടു നിൽക്കുക ചില സംഘടനക്കാരെ സംഘടനകാരൻ മുഖത്തൊക്കെ മുഖത്ത്